എന്തുകൊണ്ടാണ് ക്രിസ്തീയ സമൂഹം കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്?
പുരാതന ക്രിസ്ത്യാനികൾ വലിയ നോമ്പിൻ്റെ നാൽപ്പത്തിയൊന്നാം ദിവസം നാൽപ്പതാം ദിവസം വെള്ളിയാഴ്ച കഴിഞ്ഞ് ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കൊഴുക്കട്ട.
നാൽപ്പത് ദിവസം കർത്താവ് നോമ്പ് നോറ്റതിൻ്റെയും പിന്നീടുള്ള പത്ത് ദിവസം കർത്താവിൻ്റെ കഷ്ടാനുഭവത്തെയും ഓർത്ത് ക്രിസ്തീയ സമൂഹം നോമ്പ് നോൽക്കുന്നു. അതുവരെ അനുഷ്ഠിച്ച നോമ്പിൻ്റെ തീഷ്ണത ഒട്ടും കുറയാതെ നോമ്പ് നോൽക്കുന്നതിനാണ് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്.
കൊഴു എന്നാൽ മഴു എന്ന അർത്ഥം. കൊഴു ഭൂമിയെ ചിതറിക്കുന്നത് പോലെ പാതാളവാതുക്കൽ അവരുടെ അസ്ഥികൾ ചിതറിക്കപ്പെട്ടു എന്ന സങ്കീർത്തനത്തിലെ വാക്കുപോലെ.
ബദാനിയിൽ നിന്നും എരുസലേമിലേക്കുള്ള യാത്രയിൽ യേശുക്രിസ്തു ലാസറിൻ്റെ ഭവനത്തിലെത്തി. ലാസറിൻ്റെ ഭവനത്തിൽ പെട്ടെന്ന് വന്നതുകൊണ്ട് അവരെ അറിയിക്കാതാണ് വന്നത്. അപ്പോൾ പെട്ടെന്നുണ്ടാക്കിയ ഒരു ഫുഡാണ്, ലാസറിൻ്റെ സഹോദരിമായ മാർത്തയും മറിയയും പെട്ടെന്നുണ്ടാക്കിയ ഒരു ഫുഡാണ് കൊഴുക്കട്ട എന്ന് പറയപ്പെടുന്നു. അപ്പോൾ പെട്ടെന്നുണ്ടാക്കിയത് കൊണ്ട് തന്നെ മാർത്തയുടെ കൈവിരലുകൾ ഇതിൽ മാ ആ പലഹാരത്തിൽ പതിഞ്ഞു എന്ന് പറയപ്പെടുന്നു. അതാണ് കൊഴുക്കട്ടയിൽ ആ കൈവിരലുകൾ പതിയണമെന്ന് പറയുന്നത്.
അനുഭവ ചരിത്രത്തിൽ യേശുക്രിസ്തുവിനെ കല്ലെറിയുന്ന സംഭവത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് കൊഴുക്കട്ട എന്ന് പറയപ്പെടുന്നു. അങ്ങനെ അനവധി കഥകൾ പ്രചരിക്കുന്നുണ്ട്. ഏത് കഥയായാലും മാർത്ത ഉണ്ടാക്കിയ കൊഴുക്കട്ടയാണ് എനിക്ക് പറയാൻ താല്പര്യം കൂടുതൽ. ഏതായാലും thank you for watching.